ഓക്കെ, നേരത്തെ അപ്ലൈ ചെയ്ത പോലെ തന്നെ എൻ്റെ മനസ്സിലൊരു മഹത് വ്യക്തിയുണ്ട്. ചില ക്ലൂ ഞാൻ പറയും. ആ ക്ലൂവിൽ നിന്ന് ആളിനെ കണ്ടെത്തുക, ഉറക്കെ വിളിച്ച് പറയുക, സമ്മാനം മേടിക്കുക. റെഡി? ആദ്യം കൊല്ലത്തുകാരുടെ ബുദ്ധിയെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊല്ലത്ത് കുറേ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പട്ടപട്ടേന്നാണ് ആൻസർ വരുന്നത്, പ്രത്യേകിച്ച് സ്കൂളുകളിലെ പിള്ളേർ. ആദ്യം ഒരു കൊനസ്റ്റ് ചോദ്യം. ഞാൻ ജനിച്ചു വളർന്നത്, മാധ്യമത്തിൻ്റെ സുഹൃത്തുക്കളാരും ഈ ചോദ്യത്തിന് ഉത്തരം പറയരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ല, പറഞ്ഞു, അവിടെ പറഞ്ഞു, കുഴപ്പമില്ല. ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലാണ്. ചന്ദ്രലേഖ എന്നൊരു സിനിമയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ഞാൻ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആരാണ് ഞാൻ? ഉമ്മൻചാണ്ടി. ആരാ പറഞ്ഞേ? ഉത്തരം പൊട്ടത്തെറ്റ്. നിന്നെ ഞാൻ നോക്കി വെച്ചേക്കാടാ. ചെക്കന് നല്ല ബുദ്ധിയുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി കോട്ടയം ജില്ലക്കാരനാണെന്ന് ചെക്കന് നന്നായിട്ട് അറിയാം. എന്താടാ മോനെ നിന്റെ പേര്? മുഹമ്മദ് ഹക്ക്. മുഹമ്മദ് ഹക്കിന് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി കൊടുക്ക്. ഉമ്മൻചാണ്ടി കോട്ടയം ജില്ലക്കാരനാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരൻ. പക്ഷെ ആൻസർ അതല്ല. ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലാണ്. ചന്ദ്രലേഖ എന്നൊരു സിനിമയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ഞാനൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആരാണ് ഞാൻ? പറഞ്ഞോ സാർ, പറഞ്ഞോ. എന്തോ കൈ ജസ്റ്റ് ഒന്ന് കൈപൊക്കി പറഞ്ഞോ. പഴയ ആൾക്കാർക്ക് ഒരുപക്ഷെ അറിയുമായിരിക്കും. അറിയോ? ഗൂഗിൾ ചെയ്യല്ലേ, ഗൂഗിൾ ചെയ്യല്ലേ. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ത്രില്ല് പോവും. അതാ. ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലാണ്. ചന്ദ്രലേഖ എന്നൊരു സിനിമയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ഞാനൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. MGR ജനിച്ചു വളർന്നത് ശ്രീലങ്കയിലെ കാൻഡി എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിന്റെ അച്ഛനമ്മമാർ പാലക്കാടുകാരായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, മലയാളിയായിരുന്നു. പക്ഷേ ഈ ആൻസർ അതല്ല. ഇത് കോട്ടയം ജില്ലയിൽ ജനിച്ചു വളർന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ കുറിച്ചാണ്. ഒരു ക്ലൂവും കൂടെ തരാം. ഞാൻ ജനിച്ചു വളർന്നത് കോട്ടയം ജില്ലയിലാണ്. ചന്ദ്രലേഖ എന്നൊരു സിനിമയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ഞാനൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. എൻ്റെ ഭർത്താവും ഒരു മുഖ്യമന്ത്രിയായിരുന്നു. പറ പറ, ആൻസർ വന്നു.
എന്താണ് സാറിന്റെ പേര്?
കരീംകുട്ടി. കരീം.
കരീംകുട്ടി. എന്തായിരുന്നു, അധ്യാപകനായിരുന്നോ?
ഞാൻ റിട്ടയർഡ് പ്രൊഫസറാണ്.
റിട്ടയർഡ് പ്രൊഫസറാണ്. ഓക്കെ, എനിക്ക് അധ്യാപകനാണെന്ന് ഞാനിങ്ങനെ മണത്തു, എനിക്ക് തോന്നിയായിരുന്നു. ഓക്കെ, എവിടെയായിരുന്നു, ഏത് കോളേജിലായിരുന്നു?
TKM engineering college.
TKM engineering കോളേജിലെ അധ്യാപകനായിരുന്നു. എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്ക്. റിട്ടയർഡ് പ്രൊഫസറാണ് കരീംകുട്ടി സാർ. നമസ്കാരം.
ഉടൻപണം കണ്ടിട്ടുണ്ട്, ധാരാളം കണ്ടിട്ടുണ്ട്.
Okay okay, thank you, thank you sir. Answer കൂടെ ഒന്ന് പറഞ്ഞോളൂ.
Janaki Ramachandran.
Check check.
Janaki Ramachandran.
കേട്ടോ, ജാനകി രാമചന്ദ്രൻ. എനിക്ക് ഇദ്ദേഹത്തെയും കൂടെ ഒന്ന് വിളിക്കണമെന്നുണ്ട്. ആദ്യം ഞാൻ രണ്ടാമതൊരു ക്ലൂ പറയാനുള്ള കാരണക്കാരൻ കരീംകുട്ടി സാറാണ്. ഒന്ന് വാ. MGR എന്ന് പറഞ്ഞ ആൻസറിനും ഒരു സമ്മാനം കൊടുക്കണം. ആ ചെക്ക് ചെക്ക്. ആ, ഇതായിരുന്നു ശരിക്കുള്ള മൈക്ക്. Sorry sir. എന്താണ് പേര്? അജ്മൽ. മാധ്യമത്തിലാണോ വർക്ക് ചെയ്യുന്നത്? മാധ്യമത്തിലാണോ?
അല്ല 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 അല്ല, ഞാൻ പഠിപ്പിക്കുകയാണ്.
ആ, അധ്യാപകനാണ്. രണ്ട് അധ്യാപകരാണ്. ഇദ്ദേഹം MGR എന്ന് പറഞ്ഞു, കാരണം വേറൊരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് MGR പറഞ്ഞത്. അതിൽ നിന്നാണ് പിന്നെ ഒരു സ്പാർക്ക് കിട്ടിയിട്ട് ഞാൻ രണ്ടാമതൊരു ക്ലൂവും കൂടെ പറഞ്ഞത്. Thank you sir, thank you so much. എവിടെയാ പഠിപ്പിക്കുന്നത്?
KMA engineering college, Ernakulam.
ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരാ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.